ഗൈസ്, അപ്പോൾ ഞാൻ എന്തായാലും ഈ റോഡിൽ കൂടെ കുറച്ചൊന്ന് നടക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. ദേ അവിടെ ഒരു മയിൽ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇവിടെ നിന്ന് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് പീലികളൊക്കെ. അപ്പോൾ ഈ സൈഡിലൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇതൊക്കെ ഇത് ഫോറസ്റ്റിനുള്ളിലാണ് ഗൈസ് വരുന്നത്. ഇത് വെറും ടീ എസ്റ്റേറ്റ് അല്ല, ഇത് ഫോറസ്റ്റിനുള്ളിലാണ് ഈ ഒരു എസ്റ്റേറ്റ് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. നമ്മൾ വരുന്ന സമയത്ത് നമുക്കൊരു പൊന്മുടിയിലെ ഒരു ഫീലൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. പൊന്മ ആ ഒരു ഹില്ലി ഏരിയയിൽ കയറുമ്പോഴൊക്കെ നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ നടന്ന് നടന്ന് നമ്മളിത് ഈ ഒരു പോയിന്റിലാണ് നമ്മളിവിടെ എത്തുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് ക്യാമ്പ് സൈറ്റും സൺസെറ്റ് പോയിന്റൊക്കെ ദേ ഇവിടെ ആരോ ഒക്കെ വെച്ചിട്ടുണ്ട്. ദേ മയിലിനെ കണ്ടോ, ഇത്രയും ആൾക്കാർ ഇവിടെ നിൽക്കുകയാണ്. പക്ഷെ എന്നാലും മയിലിങ്ങനെ ഒരു കൂസലും ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇത് നമുക്ക് കയ്യിലെന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് ഇങ്ങനെ വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ചേട്ടൻ ചോദിച്ചത്, ആ ചേട്ടൻ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു ചേട്ടൻ ചോദിച്ചപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് സ്ഥിരമായിട്ട് വരുന്നതാണ്, അപ്പോൾ എന്തെങ്കിലും കഴിക്കാനൊക്കെ കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ടാണ് ആശാൻ അടുത്തേക്ക് വന്നത് കേട്ടോ. എനിക്ക് ഇത്രയും അടുത്ത് അതും എന്നെ നോക്കിക്കൊണ്ട് കുറേ നേരം മയിലിങ്ങനെ നോക്കിക്കൊണ്ട് നിന്ന് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് സംഭവിച്ചിരിക്കുന്നത്. അത് ആൺമയിലാണ് കേട്ടോ. അയ്യോ അടിക്കില്ലേ?
எல்லாம் கொண்டு கொடுக்க திங்காங்க ரெண்டு வந்து. ஓட்டு அப்புறம் திருப்பி ஓட்ட.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു പോർഷനിൽ നിന്ന് നമുക്ക് അകത്തേക്ക് പോകണം. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ കഴിച്ചു, നിങ്ങൾ വണ്ടിയിൽ വരുന്നുണ്ടെങ്കിൽ റോഡ് കുറച്ച് മോശമാണ്. അപ്പോൾ കാറായാലും ബൈക്കായാലും, ബൈക്ക് പിന്നെയും കുഴപ്പമില്ല, പക്ഷെ കാറിൽ വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഒന്ന് കെയർ ആവുന്ന നല്ലതായിരിക്കും. കാരണം ഇടുങ്ങിയ റോഡുകളാണ്. പുറമേ അതായത് ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കത് പോകാനായിട്ട് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. അത് ഒന്ന് നോക്കണം. അതുപോലെ പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാപ്പ്, ഗൂഗിൾ മാപ്പിൻ്റെ കാര്യം. ഞാൻ ഗൂഗിൾ മാപ്പ് ഇട്ടാണ് ഞാൻ വന്നത്, പക്ഷേ എവിടെയോ എന്നെ കൊണ്ടെത്തിച്ചു. അപ്പോൾ മാപ്പ് ഇടുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാപ്പ് നമുക്ക് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആരുടെങ്കിലും ചോദിച്ചൊക്കെ വേണം ഈ ഒരു പോർഷനിലോട്ട് വരാൻ കേട്ടോ. അപ്പോൾ ഒരു പോയിന്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ ഇങ്ങ് വന്നാൽ മതി, വളവും തിരിവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും വരുമ്പോഴത്തേക്കും മാമ്പഴത്തറയുണ്ട്, Ambanad Hills ഉം ഉണ്ട്. അപ്പോൾ അവിടുന്ന് എങ്ങനെ ഡീവിയേറ്റ് ചെയ്താണ് തിരിയേണ്ടത്. അപ്പോൾ വരുന്ന സമയത്ത് അതും കൂടെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഡബിൾ റോക്ക് വ്യൂ പോയിന്റും ഉണ്ട്, ടീ ടീ ഫാക്ടറി വ്യൂ പോയിന്റും ഉണ്ട്, ആൻഡ് സൺസെറ്റ് വ്യൂ പോയിന്റ് അവിടെയാണ്. അപ്പോൾ അവിടുന്ന് മുകളിലോട്ടാണ് കാണിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു.
ഗൈസ്, അപ്പോൾ ഈ ഒരു എസ്റ്റേറ്റിൽ കൂടെ ഇങ്ങനെ നടക്കാൻ തന്നെ ഭയങ്കര ഒരു ഫീലാണ്, നല്ലൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ ക്ലൈമറ്റും ഇപ്പോൾ കുറച്ച് ചെറിയൊരു മഴയുടെ ആ ഒരു ഇതൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് താനും. ഇപ്പം നമ്മൾ പോകുന്നത് ആ ഒരു ടീ പ്ലാന്റേഷൻ്റെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അതുപോലെ ഡബിൾ റോക്ക് വ്യൂ പോയിൻ്റ് എന്ന് പറയുന്ന ഒരു വ്യൂ പോയിൻറ്റും ഇങ്ങോട്ടേക്കാണ് വരുന്നത്. അപ്പോൾ നമുക്കെന്തായാലും അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ പോകുന്ന വഴിയിൽ ദേ ഇതുപോലെ കുഞ്ഞ് അരുവികളുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വരുന്ന സമയത്തും ഒരുപാട് അരുവികൾ ഇതുപോലെ എനിക്ക് കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വരുന്ന സമയത്തും ഇതുപോലെ ഒരുപാട് കുഞ്ഞു കുഞ്ഞ് വെള്ളച്ചാട്ടങ്ങളും അരുവികളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല നമ്മൾ വരുമ്പോൾ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വില്ലേജിന്റെ നടുവിൽ കൂടെയാണ് നമ്മൾ വരുന്നത്. അവിടെ അമ്പലമുണ്ട്, പള്ളിയുണ്ട്, അത് മുസ്ലിം പള്ളിയുണ്ട്, ക്രിസ്ത്യൻ പള്ളിയുണ്ട്, എല്ലാം കൂടെ ഒത്തിണങ്ങിയ ഒരു സ്ഥലമാണ് കേട്ടോ. വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ഫീല് നമുക്ക് ഭയങ്കര രസമാണ്. എന്തായാലും വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ വരണം. കഴുകിയിട്ടും കഴുകിയിട്ടും മതിയാവുന്നില്ല. നല്ല ഫ്രഷ് വെള്ളം മലയിൽ നിന്ന് വരുന്നതാണ്. നമ്മളെ ചാർലി സിനിമയിൽ പറയുന്ന പോലെ കംപ്ലീറ്റ് മിനറൽസാണ്. അപ്പൊ അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. ആ ഇവിടെ എനിക്ക് ഗൈസ് എനിക്ക് തോന്നുന്നു ഒരുപാട് മയിലുണ്ട് കേട്ടോ. ഇവിടെ നിന്നേ ശബ്ദം കേൾക്കാം, മയിലിൻ്റെ വിളി നമുക്ക് കേൾക്കാൻ പറ്റും കേട്ടോ. ഇവിടെ ഒരു കോർട്ടാണ്, ഇത് വോളിബോൾ കോർട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ അടിപൊളിയാണ് ഇവിടെ കളിക്കാനൊക്കെ. എനിക്കൊന്ന് വൈകിട്ടോ വല്ലതൊക്കെ ആയിരിക്കും ഇവിടെ കളിക്കുന്നത്. രണ്ട് പോസ്റ്റ് ഇവിടെ കാണാം. ആഹാ, ഇവിടെ വേറൊരാൾ നിൽപ്പുണ്ടല്ലോ ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫസ്റ്റ് വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് വ്യൂ പോയിന്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ അതെ അതെ. ഇവിടെ പക്ഷേ ബോർഡും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. നമ്മൾ നടന്ന് ആ ആരോ വെച്ചിട്ടുണ്ട്, ആരോ അല്ല, പിന്നെ ഒരു യെല്ലോ ലൈൻ ഇങ്ങനെ വരച്ചിട്ടിട്ടുണ്ട് കേട്ടോ. യെസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് വ്യൂ പോയിന്റ്. ആ ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് ഗൈസ്. ബ്യൂട്ടിഫുൾ ആണ്, കിടിലം വ്യൂ ആണ്.
ഗൈസ്, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, do not cross this line എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. വ്യൂ നോക്കിക്കേ ഹമ്മി, എന്താ വ്യൂ. ഈ സൈഡ് നോക്കിയാൽ നല്ല പച്ചപ്പ് ഉണ്ട്, പച്ച പുല്ലിങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് വരുന്ന സമയത്ത് നമുക്കൊരു ഫോം തരും. ആ ഫോമിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ നിർദ്ദേശങ്ങളൊക്കെ കർശനമായിട്ട് പാലിക്കുക. മൂന്ന് മണിക്കൂറാണ് നമുക്ക് ഉള്ള സമയം. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ തിരിച്ചിറങ്ങണം. നൂറ് രൂപയാണ് ടിക്കറ്റ് വരുന്നത് ഒരാൾക്ക്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പാലിച്ച് വേണം നിങ്ങൾ വരാനായിട്ട് കേട്ടോ. ഓക്കെ, നമുക്കെന്തായാലും അടുത്ത സ്ഥലത്തോട്ട് പോവാം ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ അടുത്തൊരു പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വെള്ളച്ചാട്ടം ദേ മുകളിൽ നിന്ന് ഒഴുകി വരുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ. പിന്നെയും അങ്ങനെ ഈ ഒരു പോർഷനോടെ കടന്നിട്ടാണ് നമുക്ക് മുകളിലേക്ക് പോകാനായിട്ട്. പക്ഷെ കോടയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു ഗൈസ്. അപ്പം നമ്മൾ കോട ഇറങ്ങും ഇറങ്ങുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷെ ഇപ്പോൾ നിലവിൽ ചെറിയൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലാതെ ഭയങ്കര കോടയായിട്ടും മഞ്ഞായിട്ടൊന്നും ഇല്ല കേട്ടോ. പക്ഷെ മഞ്ഞിറങ്ങുന്നുണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു ഗൈസ്. ഒരുപാട് മൃഗങ്ങളെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷികളെ കാണാൻ പറ്റുന്നുണ്ട്. മലയണ്ണ എന്തേ മുകളിൽ നിന്ന് ഇപ്പോൾ കയറിപ്പോയി, ഒന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല ഗൈസ്. മലയണ്ണൻ അതുപോലെ ഒരു റെഡ് കളർ ഒരു ബേർഡ് അവിടെ ഇരിപ്പുണ്ട്. അത് വലിയ ബേർഡാണ് അത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട് ഗൈസ്. ഫൈനലി നമുക്ക് ആ ഒരു വ്യൂ പോയിന്റ് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഇതാണ് വ്യൂ പോയിന്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഏകദേശം എങ്ങനെയല്ലേ ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും. എന്നിട്ടാണ് നമ്മൾ ഈ ഒരു പോയിന്റിലേക്ക് എത്തുന്നത് കേട്ടോ. കാറുകൾ കിടക്കുന്നുണ്ടല്ലേ, അപ്പോൾ കാറൊക്കെ വരും, ചെറിയ റോഡാണെന്നേ ഉള്ളൂ. ആൻഡ് ഇതാണ് ഗൈസ് നമ്മുടെ ആ ഒരു സെക്കൻഡ് വ്യൂ പോയിന്റ്. നമുക്ക് എന്തായാലും മുകളിലേക്ക് കയറാം കേട്ടോ. ഇവിടെ പാറയിലൊക്കെ എന്തൊക്കെയോ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ആസ് യൂഷ്വൽ ഇവിടെയും യെല്ലോ ലൈൻസ് വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്തേക്ക് പോകരുതെന്ന് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
സി ഗൈസ്, അപ്പോൾ ഇതാണ് ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ഹൈറ്റ്സിലാണ് ഹൈറ്റിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. ഗൈസ്, അപ്പോൾ ഇടയ്ക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഡെയിലി കാണുന്നുണ്ട്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയതാണെങ്കിൽ നിങ്ങൾ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഇപ്പോൾ ഒന്ന് പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാനൊരു ബിഗിനറാണ്, യാത്രകൾ ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി ഇനി ഒരുപാട് യാത്രകൾ ചെയ്യണമെന്നും ഒരുപാട് നല്ല നല്ല വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് അതിയായിട്ട് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഭയങ്കര വലുതാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് ഒരുപാട് നല്ല റിവ്യൂസ് വരുന്നുണ്ട്, എൻ്റെ മോശം റിവ്യൂസും വരുന്നുണ്ട്. അപ്പോൾ രണ്ടും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു ഗൈസ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഓരോന്നും മികച്ചതാക്കാൻ ഞാൻ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് വ്യൂ പോയിൻറ്റ് ഗൈസ്. അപ്പോൾ ഈ വഴി കൂടെ നമുക്ക് അപ്പുറത്തെ പാറയുടെ മണ്ടയിലും കയറാൻ പറ്റും കേട്ടോ. ഇവിടെ നേരെ ചെന്ന് കയറുന്നത് ഈ ആ ഒരു പാറയിൽ, ആ ഒരു പാറയിൽ കുറച്ചും കൂടെ നല്ലൊരു വ്യൂ ആയിരിക്കും ഗൈസ്. അപ്പോൾ നമ്മൾ വന്ന വഴിയാണ് ആ കാണുന്നത് കേട്ടോ. ഈ ഒരു വഴി കൂടെയാണ് നമ്മൾ ഈ ഒരു പാറപ്പുറത്ത് എത്തിയത്. ആൻഡ് വ്യൂ കണ്ടോ ഗൈസ്. ഇപ്പോൾ കുറച്ചധികം നേരം ഞാനിവിടെ ഇരുന്നു, ഈ വ്യൂ ഒക്കെ ഒന്ന് ആസ്വദിച്ച് എൻജോയ് ചെയ്തു. ഞാൻ എന്തായാലും താഴേക്ക് പോവാണ് ഗൈസ്, കാരണം മഴ വരുന്നുണ്ട്. മഴയ്ക്ക് മുന്നേ നമുക്ക് എന്തായാലും ഈ ഒരു ചുരം ഇറങ്ങണം. ഇത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് സിറ്റുവേഷൻ. നല്ല മഴക്കോളുണ്ട്, എപ്പോൾ വേണോ പെയ്യാം. ചെറിയ ചാറ്റൽ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല നല്ല കാറ്റുമുണ്ട് കേട്ടോ. ഓടി ഇറങ്ങുകയാണ്, നനയൂലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓട്ടമാണ്, ഓടി ഓടി ഇറങ്ങുകയാണ് ഗൈസ്, വേറെ വഴിയില്ല. ഒരുപാട് സ്പീഡിന് ഓടാൻ പറ്റില്ല, ഇറക്കായതുകൊണ്ട് നേരെ അങ്ങ് പോവും. അയ്യോ മഴ പെയ്യുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ മഴ നനഞ്ഞിട്ടുണ്ട്. കിടില മഴ എന്ന് പറഞ്ഞാൽ കിടില മഴയായിരുന്നു. ക്യാം ഉൾപ്പെടെ എല്ലാം നനഞ്ഞിട്ടുണ്ട്. ഞാൻ ഓടിയാണ് ഇറങ്ങി നിന്നിട്ട് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. അടിപൊളി മഴയായിരുന്നു കേട്ടോ.
തേയിലയാണ്, തേയില. ഗൈസ്, നമുക്ക് കുറച്ച് കുറേ കാര്യങ്ങൾ നമുക്ക് മിസ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ റിട്ടേൺ പോവുകയാണ്, വേറെ വഴിയില്ല ഗൈസ്. ഫുള്ള് നനഞ്ഞ് പോകുന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ കാര്യം, നമുക്ക് മുകളിൽ ക്യാമ്പ് ചെയ്യാനുള്ളൊരു സ്പോട്ടുണ്ട്. അതുപോലെ ഒരു മൂന്നര കിലോമീറ്റർ മുകളിൽ നമുക്ക് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു വ്യൂ പോയിന്റിലോട്ട് എത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് മിസ്സായിട്ടുണ്ട്. മാത്രമല്ല മഴ ആയതുകൊണ്ട് തന്നെ ഓവറോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടുമില്ല. അപ്പോൾ എന്തായാലും സാരമില്ല. നമുക്ക് ഞാൻ ആലോചിക്കുന്നത് വേറൊരു ദിവസം എന്തായാലും ഒന്നും കൂടെ നമുക്ക് ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ടതുണ്ട്. ഒരു രാവിലെ സമയത്തിന് നല്ലൊരു ക്ലൈമറ്റ് നോക്കിയിട്ട് നമുക്ക് വരാം കേട്ടോ. അതെനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഞാൻ ഇപ്പോൾ റിട്ടേൺ പോവുകയാണ് ഗൈസ്. അപ്പോൾ വീഡിയോ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.